ഇംഗ്ലണ്ടിലെ ത്രിസ്കി മ്യൂസിയത്തിന്റെ ഒരു കോണിൽ ഒരു കസേര തൂക്കിയിട്ടിരിക്കുന്നത് കാണാം. അറ്റകുറ്റപ്പണികൾക്കിടയിലോ മ്യൂസിയം വൃത്തിയാക്കുന്നതിനിടയിലോ ആരും തന്നെ അതിൽ ഇരിക്കാതിരിക്കാനാണ് മ്യൂസിയം അധികൃതർ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉണ്ടായെങ്കിലും 30 വർഷത്തിനിടയിൽ അതിൽ ഇരിക്കാൻ അധികൃതർ ആരെയും അനുവദിച്ചിട്ടില്ല. കേൾക്കുമ്പോൾ ആർക്കും വിചിത്രമായി തോന്നാം. എന്നാൽ ആ ശപിക്കപ്പെട്ട കസേരയിൽ ആരെങ്കിലും ഇരുന്നാൽ അയാൾ മരണപ്പെടുമെന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് അധികൃതരുടെ ഈ നടപടി. അതുകൊണ്ട് തന്നെ അബദ്ധവശാൽ ആരും അതിൽ ഇരിക്കരുതെന്ന് കരുതിയാണ് മ്യൂസിയം അധികൃതർ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത്. ഈ കസേരയെ ചുറ്റിപ്പറ്റിയുള്ള കഥ ഇങ്ങനെയാണ്. 17-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഡാനിയൽ അവിറ്റി എന്ന കള്ളനോട്ട് കച്ചവടക്കാരൻ ക്രിക് വിസ്റ്റ എന്ന പട്ടണത്തിലേക്ക് താമസം മാറി. അതൊരു ചെറിയ ഗ്രാമമായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളുടെ കുറ്റകൃത്യങ്ങൾക്ക് അനുയോജ്യമായിരുന്ന പ്രദേശമായിരുന്നു അത്. അയാൾ അവിടെയൊരു ഫാം വാങ്ങി. അതിനെ തനിക്ക് അനുയോജ്യമായ രീതിയിൽ അതിനെ മാറ്റിയെടുത്തു. അവിടെ അയാളൊരു ഭൂഗർഭ മുറിയും ശക്തമായ ലോക്കിംഗ് സിസ്റ്റവും സ്ഥാപിച്ചു. പിന്നീട് തോമസ് ബിസ്ബി എന്നയാളുമായി ചേർന്ന് കള്ളനോട്ടിന്റെ ബിസിനസ്സിൽ ഏർപ്പെട്ടു. ഒരിക്കൽ മദ്യപാനത്തിനിടയിൽ ഇരുവരും വഴക്കായി. ഒരുപാട് നേരത്തെ വഴക്കിനു ശേഷം അവിറ്റി വീട്ടിലേക്ക് തിരിച്ചുപോയി. അപ്പോഴും ബിസ്ബിയുടെ കോപം അടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് രാത്രി ബിസ്ബി അവിറ്റിയുടെ വീട്ടിലെത്തി ചുറ്റിക്കൊണ്ട് അയാളുടെ തല അടിച്ചു തകർത്തു. തുടർന്ന് ബിസ്ബി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും 1702-ൽ അയാളെ തൂക്കിലേറ്റുകയും ചെയ്തു. എന്നാൽ തൂക്കിലേറ്റുന്നതിന് മുൻപായി അയാൾ ഇങ്ങനെ പറഞ്ഞു, തന്റെ പ്രിയപ്പെട്ട കസേരയിലിരിക്കുന്ന എല്ലാവരെയും തേടി മരണമെത്തുമെന്ന്. കണക്കുകൾ പ്രകാരം ഈ കസേര മിക്ക സീരിയൽ കില്ലറിനേക്കാൾ കൂടുതൽ ആളുകളെ കൊന്നിട്ടുണ്ട്. ഏകദേശം 60-ൽ പരം ആളുകൾ അതിലിരുന്ന ശേഷം മരണപ്പെട്ടിട്ടുണ്ട്. മരണക്കസേരയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആദ്യ മരണം 1894-ലാണ്. ചിമ്മിനി വൃത്തിയാക്കുന്ന ഒരാൾ സായാഹ്നത്തിൽ ആ കസേരയിലിരുന്ന് തന്റെ സുഹൃത്തിനൊപ്പം മദ്യപിക്കുകയുണ്ടായി. എന്നാൽ ആ രാത്രിയിൽ അയാൾ വീടെത്തിയില്ല. പിറ്റേ ദിവസം ബിസ്ബിയെ തൂക്കിക്കൊന്ന അതേ കഴുമരത്തിൽ അയാളും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അയാളുടെ മരണം ആത്മഹത്യയാണെന്ന് വിധിക്കപ്പെട്ടെങ്കിലും 1914-ൽ അയാളുടെ സുഹൃത്ത് പറഞ്ഞത് അയാളെ ആരൊക്കെയോ ചേർന്ന് കൊള്ളയടിച്ച ശേഷം കൊലപ്പെടുത്തിയെന്നാണ്. എന്നിരുന്നാലും കസേരയിലിരിക്കാൻ ധൈര്യപ്പെട്ട പലരും താമസിയാതെ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുകയുണ്ടായി. ഒടുവിലായി മരണപ്പെട്ടത് മദ്യവിൽപ്പനശാലയിലെ ഒരു ഡെലിവറി ബോയ് ആയിരുന്നു. കസേരയെക്കുറിച്ചുള്ള കഥകൾ കേട്ട അയാൾ അതിലെന്തെങ്കിലും സത്യമുണ്ടെന്ന് അറിയാൻ തന്നെ തീരുമാനിച്ചു. നിലവറയിൽ ഉപേക്ഷിക്കപ്പെട്ട ആ കസേരയിൽ അയാളിരുന്നു. അയാൾ അന്ന് തന്നെ ഒരു അപകടത്തിൽ മരിക്കുകയും ചെയ്തു. കസേര ഇവിടെ സൂക്ഷിക്കുന്നത് അപകടമാണ് എന്ന് തോന്നിയ ഫാം ഉടമ 1978-ൽ ഇത് ത്രിസ്കി മ്യൂസിയത്തിലേക്ക് സംഭാവന ചെയ്തു. മരം കൊണ്ടുണ്ടാക്കിയ ഒരു ചെയറിന് ആളുകളെ കൊല്ലാൻ സാധിക്കുമോ? അതോ ആ മരണങ്ങളെല്ലാം യാദൃശ്ചികമായിരുന്നോ? ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാക്കി ആ കസേര ഇന്നും ത്രിസ്കി മ്യൂസിയത്തിന്റെ ഒരു കോണിൽ നിഗൂഢമായി നിലനിൽക്കുന്നു.